ആരാണ് ഭുവനേശ്വരി? ത്രിഭുവനങ്ങളുടെ ഈശ്വരിയാണ്. സർവ ലോകങ്ങളുടെയും ദൈവമായ ഭഗവതിയാണ്. പ്രപഞ്ചസൃഷ്ടാവായ മാതാവാണ്. ആദിപരാശക്തിയാണ്. മഹാദേവിയുടെ അത്യുന്നതമായ ഭാവമാണ്. പ്രപഞ്ചത്തിൻ്റെ രാജ്ഞിയാണ്. മണിദ്വീപ നിവാസിനിയാണ്. ലോകമാതാവാണ്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ, ഉമാ, ലക്ഷ്മി, സരസ്വതി, മറ്റു ദേവീദേവന്മാർ തുടങ്ങിയവർ ഭുവനേശ്വരിയിൽ നിന്ന് ഉടലെടുത്തവരാണ് എന്നാണ് വിശ്വാസം. കാലരൂപിണിയായ മഹാകാളിയും ഐശ്വര്യദേവിയായ മഹാലക്ഷ്മിയും മഹാസരസ്വതിയും ചരാചരങ്ങളുടെ രാജ്ഞിയായ ത്രിപുരസുന്ദരിയും ഭുവനേശ്വരി തന്നെ. കാളി ക്രിയാശക്തിയാണ്. ഭുവനേശ്വരി ഇച്ഛാശക്തിയാണ്. ത്രയംബകൻ ആയ ശിവനാണ് ഭർത്താവ്. ദേവി മണിദ്വീപം എന്ന വിശുദ്ധ ലോകത്തിൽ ശ്രീചക്രരാജം എന്ന സിംഹാസനത്തിൽ സദാശിവ ഫലകത്തിൽ ശിവന്റെ മടിത്തട്ടിൽ ഇരിക്കുന്ന മഹാരാജ്ഞിയാണ്. ലക്ഷ്മിയും സരസ്വതിയും ദേവിയെ സേവിക്കുന്നു. ബ്രഹ്മാദി സകലദേവകളും ഭുവനേശ്വരിയെ സ്തുതിക്കുന്നു. ശിവശക്തി ഐക്യരൂപിണിയായ ഈ ഭഗവതിയാണ് പ്രപഞ്ചസൃഷ്ടി നടത്തിയത് എന്ന് ദേവീ പുരാണം പറയുന്നു. ശാക്തേയ വിശ്വാസപ്രകാരം കൗളമാർഗത്തിൽ പഞ്ചകാരങ്ങളായ മത്സ്യം, ഭക്ഷ്യയോഗ്യമായ മാംസം, പൂവൻകോഴി, മധു, മൈഥുനം, മുദ്ര എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഭഗവതിയുടെ അനുഗ്രഹത്തിന് കാരണമാകും. കേരളത്തിൽ പഴയ തറവാടുകളിൽ മച്ചകത്ത് ഭുവനേശ്വരിയെ ആരാധിക്കുന്നതായി കാണാം. കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും പ്രതാപത്തിനും അനർത്ഥങ്ങൾ ഒഴിവാക്കുവാനും വേണ്ടിയാണ് ഇതെന്നാണ് വിശ്വാസം. ഭഗവതി ഭക്തർ സ്ത്രീകൾക്ക് ബഹുമാനവും തുല്യ അംഗീകാരവും നൽകേണ്ടതുണ്ട്. സ്ത്രീകളിൽ ഭഗവതി വസിക്കുന്നു എന്ന സങ്കല്പമാണ് ഇതിന് കാരണം. സ്ത്രീകൾ ദുരിതമനുഭവിക്കുന്ന ഇടങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാവില്ല എന്നതിൻ്റെ കാരണവും ഇതാണ്.